നമസ്തേ സമ്പ്രതി വർത്ത ശൂ പ്രവാചക ഡോക്ടർ മാറാജി പ്രധാനവാർ ഏകീകൃത പെൻഷൻ യോജനയാദ്യോഗികം കേന്ദ്രീയസാര പ്രഖ്യാപവാൻ ഭാരത ഷട്ട് സപ്തി തമ ഗണതമാഹയ ആചരിത പ്രശസ്ത കൈരളീ സിമാനിശക ഷാഫി മഹോദയ ദിവംഗത വാർത്ത സവിസ്തരം ഭാരത ഷട്ടതി തമ ഗണതമാഹർഭയാ ഭാരതീയസകാര ആചരിത രാജധാനം കർത്തവ്യപഥി സജാ സമാഹേ ഇൻഡോനേഷ്യ രാഷ്ട്രപതി പ്രണോവോ സുബിയഡ്യോ ആതിഥ്യം സ്വീജകാരണഭാരതം പാരംപര്യം വികസനം ചേലദ്യമേയ സാരം ആസീത് അതീതവർഷ പ്രഖ്യാപിച്ചീകൃത പെൻഷൻ പദ്ധതി ഔദ്യോഗികവിജ്ഞാപനം കേന്ദ്രീയസാര പ്രഖ്യാപനം പദ്ധതി എപ്രിൽ മാസം പ്രഥമദിനത് ആരഭ്യ പ്രവൃത്തി പഥേ ആഗേത് ച കരാം ആധാരവേദന സേവാ അർത്ഥം പെൻഷൻ രീതി ലഭേയു പ്രശസ്തകൈരളീ സിമാനിശകഫി ദിവത ആകരസ്രാവാദുരാശിതാക്കി രക്തസ്രാവശ്യ ശസ്ത്രക്രിയാം കൂടു അപ്പ രോഗശമനം ന രോഗം മൂർച്ച സഹ മൃതശ്ച തൊമ്മനും മക്കളും പുലിവാൽ കല്യാണം കല്യാണരാമൻ ചട്ടംബി നാട് മേരിക്കുണ്ടൂരു കുഞ്ഞാട് പ്രഭൃതീനി മഹാശയസ് അസ്യ പ്രമുഖ ചലച്ചിത്രി ബംഗ്ലാദേശം പാകിസ്ഥാൻ രാഷ്ട്രേണ സഹ അധികം ോതി വർ പ്രചരതി പാകിസ്ഥ ഐ എസ് ഐ ഉന്നത അധികാരിണ ബംഗ്ലാദേശ രാജധാന ധാകം ഗഷ്യീതി വാർത്ത ശൂയത ഭാരതസാരതെ വൃത്താന്തം നിരീക്ഷണത്തെ ധന്യവാദ